നമസ്കാരം. സ്കൂളിൽ ഗണഗീതം ചൊല്ലിയത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഗണഗീതം എന്താണ്, അല്ലെങ്കിൽ ഗണഗീതവും നമ്മുടെ ഇന്ത്യ എന്ന രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഗണഗീതം ദേശഭക്തി ഗാനമാണോ, അതോ ഗണത്തിന്റെ, അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അല്ലെങ്കിൽ ആ കൂട്ടായ്മയുടെ എന്തെങ്കിലും പ്രത്യേകതയുള്ള ഗീതമാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാത്തവരാണ് കിടന്ന് ബഹളം കൂട്ടുന്നത്. ആയിക്കൊള്ളട്ടെ, നമുക്കതിൽ വിരോധമൊന്നുമില്ല. സ്കൂളിൽ ഒരു ദേവസ്വം ബോർഡ് അമ്പലത്തിൽ ഗണഗീതം ചൊല്ലിയതിന്, അവിടുത്തെ പരിപാടിയോടനുബന്ധിച്ച് ഒരു പ്രാർത്ഥന ചൊല്ലിയതിന്, അല്ലെങ്കിൽ ഒരു ദേശഭക്തി ഗാനം ചൊല്ലിയതിന് ആ ഉത്സവ കമ്മിറ്റിയെ പിരിച്ചുവിട്ട നടപടിയൊക്കെ ഓർമ്മ വരുന്നു. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരിക്കുന്നു, ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. പരമപവിത്രമിതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ദേശഭക്തി ഗാനം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ പാടിയ മഹാപരാധത്തിനാണത്രേ ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടി എടുത്തുകൊള്ളാം എന്ന് school principal S D P ഐക്കാർക്ക് letter പാഡിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. എസ് ഡി പി ഐക്കാർക്കാണ് ഏറ്റവും ചൊറിച്ചിൽ ഇവിടുത്തെ ചില ഊള മാധ്യമങ്ങൾക്ക്. എസ് ഡി പി ഐക്ക് ഗണഗീതം എന്താണെന്ന് അറിയുമോ? ദേശഭക്തി എന്താണെന്ന് അറിയുമോ? ദേശദ്രോഹവും രാജ്യദ്രോഹവും രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ നടക്കുന്ന ഈ ഇവന്മാർക്ക് എന്ത് ദേശത്തെക്കുറിച്ചറിയാം, ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ചറിയാം? എന്താണ് ആ പാട്ടിൽ അങ്ങനെ സ്കൂളിൽ കുട്ടികൾ ആലപിക്കാൻ പാടാത്തതായി ഉള്ളത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു എതിർപ്പ് ആ പാട്ടിൽ എന്തിനാണ് വന്നത്? ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് വിളിക്കപ്പെടുന്ന ആ പാട്ടിൽ ആർ എസ് എസിനെ സ്തുതിക്കുന്ന ഒറ്റ വരി പോലുമില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ പാടിപ്പഠിച്ച പാട്ടാണ് അത്. ഉള്ളതത്രയും ഭാരതം എന്ന ഈ പുണ്യദേശത്തെ ഭക്തിപൂർവ്വം വാഴ്ത്തുന്ന വരികളാണ്. ആർ എസ് എസിന്റെ നേതാക്കളെയോ പ്രചാരകരെയോ സർസംഘചാലകരെയോ അല്ല, ഭഗത് സിംഗ്, ഝാൻസി റാണി, ശ്രീനാരായണ ഗുരുദേവൻ, അരവിന്ദ മഹർഷി, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സമർത്ഥ രാംദാസ്, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ ഭാരതത്തിന്റെ വീരപുത്രന്മാരെയും ആത്മീയ വ്യക്തിത്വങ്ങളെയും ആണ് ആ ഗാനം ആദരവോടെ സ്മരിക്കുന്നത്. സംഘത്തിന്റെ പരിവാറുകളുടെയോ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെയോ വിജയത്തെ പറ്റിയല്ല, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്ന മുകുളങ്ങളുടെ സേവയാകുന്ന അർച്ചന കൊണ്ട് നാനാത്വത്തിലെ ഏകത്വത്തിന്റെ ശക്തിയാൽ രാജ്യം ഒറ്റക്കെട്ടായി നേടുന്ന ലോക വിജയത്തെ പറ്റിയാണ് ആ ഗീതം ശ്രുതി മധുരമായി പാടുന്നത്. കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ബുദ്ധിമുട്ടുള്ളവർ യൂട്യൂബിൽ പരമപവിത്രം എന്ന് മാത്രം അടിച്ചാൽ മതി, ഇഷ്ടം പോലെ കിട്ടും. അതിൽ എസ് ഡി പി ഐക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത തോന്നുന്നത് എന്നാണ് ശങ്കുട്ടിദാസ് ചോദിക്കുന്നത്. സാധാരണ ജനങ്ങളും ഞങ്ങളുമൊക്കെ ചോദിക്കുന്നത് അതാണ്. അവർക്ക് രാഷ്ട്രത്തെ പറ്റി പറയുമ്പോൾ, രാഷ്ട്രത്തിന്റെ രാജ്യത്തെ പറ്റി പറയുമ്പോൾ അവർക്ക് സഹികെടും. കാരണം രാജ്യവിരോധികൾ, രാജ്യദ്രോഹികൾക്ക് അങ്ങനെയാണല്ലോ. ഗണം എന്നാൽ കൂട്ടം എന്നാണ് അർത്ഥം. കൂട്ടമായി ചേർന്ന് ഒന്നിച്ചു പാടുന്ന സംഘഗാനങ്ങളാണ് ഗണഗീതങ്ങൾ. സംഘത്തിന്റെ ശാഖകളിൽ ഭാരത ഭാരതത്തെ സ്തുതിക്കുന്ന നിരവധി ദേശഭക്തി ഗാനങ്ങൾ ഗണഗീതമായി ചൊല്ലാറുണ്ട്. അതിൽ ഒന്നിന്റെയും പകർപ്പവകാശം ആർ എസ് എസ് ഒരിക്കലും ഉന്നയിക്കാറുമില്ല. സംഘം എന്ന പ്രസ്ഥാനം പോയിട്ട് ഗാനത്തിന്റെ രചയിതാവായ വ്യക്തി പോലും ഒരു ഗണഗീതത്തിന്റെയും കർത്തൃത്വം അവകാശപ്പെടാറില്ല എന്നതാണ് വസ്തുത. പരമപവിത്രമതാമി മണ്ണിൽ മുതൽ സമൂഹത്തിൽ പ്രചുര പ്രചാരത്തിലുള്ള നൂറുകണക്കിന് ഗണഗീതങ്ങൾ ഉണ്ടല്ലോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് ആരെഴുതിയതാണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. ഈ ഗണഗീതത്തിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട്, ഗണഗീതം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു മാധ്യമത്തിൽ ഒന്ന് രണ്ട് വർഷം മുമ്പ് ഒരു വാർത്ത ചെയ്തത് ഓർക്കുന്നു. കാരണം അവയൊന്നും ആരുടെയും പാട്ടുകളല്ല, പകരം അവയോരോന്നും എല്ലാവരുടെയും പാട്ടുകളാണ്, രാജ്യത്തിന്റെ പാട്ടുകളാണ്, സമർപ്പിതമായ സാമൂഹ്യ ഗീതങ്ങളാണ്. അവയ്ക്ക് പുറത്തു വരാനുള്ള കേവലം ഉപാധികൾ ആയല്ലാതെ അവയുടെ നിർമ്മാതാക്കളായി ആ അജ്ഞാത കവികളിൽ ആരും സ്വയം സങ്കല്പിക്കാറോ സ്വയം അവരോധിക്കാറോ ഇല്ല. എഴുതി പൂർത്തിയാകുന്ന നിമിഷം മുതൽ അവ സമാജത്തിന്റെ സ്വത്താണ്. എന്റെ എന്ന് ഊറ്റം കൊള്ളാനുള്ള പദ്യങ്ങളല്ല, സമൂഹത്തിന് ഏറ്റുചൊല്ലാനുള്ള ഗീതങ്ങളാണ്. ഇതം നമമ എന്ന പ്രാർത്ഥനകളാണ്. അപ്പം അത്തരത്തിൽ ഒരു ഗീതത്തെക്കുറിച്ച്, ഒരു രാജ്യഭക്തി രാഷ്ട്രഭക്തി ഗാനത്തെക്കുറിച്ചാണ് എസ് ഡി പിക്കാർക്ക് ഇപ്പോൾ എഴുതി കൊടുത്തിരിക്കുന്നത്, നടപടിയെടുക്കാം എന്ന്. ഇത്രയും വിവരമില്ലാത്ത, ഇത്രയും ഗതികെട്ട ഒരവസ്ഥയിൽ ഒരു വിദ്യാലയത്തിന്റെ ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ മാറിയത്. അങ്ങനെ രാഷ്ട്രത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു ദേശഭക്തി ഗീതം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളിൽ കുറച്ചു കുട്ടികൾ ആസ്വദിച്ചു ചൊല്ലി എന്ന കുറ്റത്തിനാണ് എസ് ഡി പി ഐക്കാർ ഉറഞ്ഞുതുള്ളി സ്കൂൾ പ്രിൻസിപ്പലിനെ വരെ ഭീഷണിപ്പെടുത്തുന്നതും ബന്ധപ്പെട്ട സകലർക്കുമെതിരെ നടപടി എടുക്കാമെന്ന് എഴുതി വാങ്ങുന്നതും. ആർ എസ് എസ്സുകാർ ചൊല്ലുന്ന പാട്ടാണ് എന്നത് ആണത്രേ ആ ഗാനത്തിന്റെ കുഴപ്പം. ആർ എസ് എസ്സുകാർ വന്ദേമാതരവും ജനഗണമനയുമൊക്കെ പാടാറുണ്ട്. നാളെ ഇനി മുതൽ സർക്കാർ സ്കൂളുകളിൽ അത് ചൊല്ലുന്നതിനും ഇവർ വിലക്ക് ഏർപ്പെടുത്തും. വന്ദേമാതരം പാടാറുണ്ട്, അതുപോലെ നാഷണൽ ആന്തം ദേശീയഗാനം പാടാറുണ്ട്. ആർ എസ് എസ് വിരോധത്തിന്റെ മറവിൽ ഒളിച്ചു കടത്തപ്പെടുന്ന ഈ അസൽ ദേശവിരുദ്ധതയെ പൊതുസമൂഹം തിരിച്ചറിയുകയും ഒന്നിച്ച് എതിർത്ത് തോൽപ്പിക്കുകയും വേണം. അല്ലാതെ വന്നാൽ ഇത്തരം ടെസ്റ്റ് ഡോസുകളിൽ കിട്ടുന്ന വിജയത്തിന്റെ ആവേശത്തിൽ നാളെ ഇവർ ദേശീയ ഗീതത്തിന് എതിരെ പോലും ഫത്വകൾ പുറപ്പെടുവിച്ചു തുടങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ഒപ്പം Kunjumon Haji memorial higher secondary സ്കൂളിലെ ആ ഒരു ഉത്തരവിന്റെ, എസ് ഡി പി ഐക്കാർക്ക് കൊടുത്ത ഉത്തരവിന്റെ ഒരു കോപ്പി, സ്വാതന്ത്ര്യ ദിനത്തോട് അനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളിൽ ആർ എസ് എസിന്റെ ഗണഗീതം ചൊല്ലി എന്ന കാരണത്താൽ എസ് ഡി പി ഐക്കാരുടെ ആവശ്യപ്രകാരം ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാം. എട്ട് ഒൻപത് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച തന്നെ നടപടിയെടുക്കാം. പ്രിൻസിപ്പൽ എച്ച് എം ബിന്ദു എന്നാണ് ഈ ടീച്ചറുടെ പേര് എന്ന് കേൾക്കുന്നു. അപ്പം ഇവിടെ ആർ എസ് എസ്കാർ ചൊല്ലുന്നത് കൊണ്ട് ആർ എസ് എസ്കാർ അമ്മയെന്ന് വിളിക്കുന്നു, സ്വന്തം മാതാവിനെ അമ്മയെന്ന് വിളിക്കുന്നു, പിതാവിനെ അച്ഛ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ മാതുലനെ അമ്മാവ എന്ന് വിളിക്കുന്നു. അപ്പം അത്തരത്തിൽ വിളിക്കുന്നത് ആർ എസ് എസ്കാരായതുകൊണ്ട് നാളെ മുതൽ ഞാൻ എൻ്റെ അമ്മയെ അമ്മ എന്ന് വിളിക്കില്ല, അല്ലെങ്കിൽ അമ്മയെന്ന് വിളിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയുന്ന നാണം കെട്ട വർഗം. Social Democratic Party of India, Popular Front എന്ന രാജ്യദ്രോഹ പ്രസ്ഥാനത്തിന്റെ, എന്ന മതഭീകര പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പാർട്ടി. ഒരു മാറ്റവുമില്ല, പേര് മാത്രമേ മാറ്റമുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപരമായി നിരോധിക്കാത്തതുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന പാർട്ടി. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ആളുകൾ കടന്നുകയറി അവിടെ എത്തുന്ന, അവിടെ നിന്ന് ഇങ്ങോട്ടും വരുന്ന പാർട്ടി. ഈ മതഭീകരവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കിയാൽ എന്നും അതിനെ നേരം കാണും. ഒരു വിദ്യാലയത്തിൽ ദേശഭക്തി ഗാനം ചൊല്ലിയാൽ അതിനെ ഗണഗീതമാക്കി മാറ്റി അത് ആർ എസ് എസ്സുകാരൻ്റെതാണ് എന്ന് പറഞ്ഞ് അതിനെ വക്രീകരിച്ച് അതിനെ ആവശ്യമില്ലാത്ത പല പദപ്രയോ പ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന, ദേശീയഗാനത്തെ പോലും അപമാനിക്കാൻ ശ്രമിച്ചേക്കാം അവർ. ഇത്തരം നടപടികളും ഇത്തരം കാര്യങ്ങളും ഒന്നും ഭാവിയിൽ രാജ്യത്തിന്, ദേശത്തിന് ഗുണം ചെയ്യില്ല, ദോഷമേ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.